നമസ്കാരം. കേരളം വ്യവസായ സൗഹൃദമല്ല എന്നാണല്ലോ പൊതുവിലുള്ള ഒരു വെയ്പ്പ്. അങ്ങനെ ഒരു അഭിപ്രായക്കാരനാണ് നമ്മുടെ സാബു എം ജേക്കബ് എന്ന് പറയുന്ന കിറ്റക്സിൻ്റെ മുതലാളി. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അനുസരിച്ച് കേരളത്തിൽ വ്യവസായം തുടങ്ങാൻ പറ്റിയൊരു പരിതസ്ഥിതിയല്ല എന്നും ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോടി നാലായിരം കോടിക്കകത്തുള്ള തുകയുടെ ഒരു നിക്ഷേപം അങ്ങ് ആന്ധ്രാപ്രദേശിൽ കൊണ്ടുവന്ന് തുടങ്ങാനും തങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അദ്ദേഹം പലപ്പോഴായി കേരളത്തിലെ ചില വ്യവസ്ഥകളെ അദ്ദേഹം വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്തു. കാരണം കേരളത്തിൽ ഒരിക്കലും ഒരാൾക്കും ഒരു വ്യവസായം തുടങ്ങാൻ കഴിയില്ല, അങ്ങനെ വ്യവസായം തുടങ്ങാനുള്ള പരിതസ്ഥിതി ഇവിടുത്തെ സർക്കാർ ചെയ്തു കൊടുക്കുന്നില്ല തുടങ്ങിയ കാരണങ്ങളാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ എസ് സവിത എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിൻ്റെ ടെക്സ്റ്റൈൽ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും അവർ നേരിട്ട് തന്നെ ഈ പറയുന്ന സാബു എം ജേക്കബിനെ ക്ഷണിച്ചു, നിങ്ങൾ ധൈര്യമായി ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപം നടത്തിക്കോളൂ എന്ന് പറയുകയും ചെയ്തു. അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇതിനൊരു രാഷ്ട്രീയ പ്രേരിതം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് മാത്രമാണ് പലപ്പോഴും സാബു എം ജേക്കബിൻ്റെ ആ ഒരു നിലപാടിനെ നമുക്ക് കാണാൻ കഴിയും. കാരണം ട്വൻ്റി ട്വൻ്റി എന്ന് പറയുന്ന കിഴക്കമ്പലത്ത് അതിശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ട്വൻ്റി ട്വൻ്റി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംഘടനയുടെ, രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞാലും അതിനൊരു അതിനൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയ സംഘടനയുടെ ഒരു പ്രമുഖ വക്താവ് തന്നെയാണ് ഈ പറയുന്ന സാബു എം ജേക്കബ് എന്ന വ്യക്തി എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സാബു എം ജേക്കബ് ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് എപ്പോഴും ഒരു രാഷ്ട്രീയമായ പശ്ചാത്തലം കടന്നു വരുന്നത് എന്ന് നമുക്കറിയാം. എന്ത് നമ്മൾ മറ്റൊരു കാര്യം ചിന്തിച്ചാൽ കിറ്റെക്സ് എന്ന് പറയുന്ന ബ്രാൻഡിനെ നമുക്ക് എത്ര കാലമായി നമുക്കറിയാം. അതായത് കിറ്റെക്സ് എന്ന് പറയുന്ന ബ്രാൻഡ് വസ്ത്രങ്ങൾ വസ്ത്രവ്യാപാര രംഗത്തും അതോടൊപ്പം തന്നെ ഇപ്പോൾ സ്കൂബി ഡേ തുടങ്ങിയ ബാഗുകളും ഒക്കെ കിറ്റെക്സിൻ്റേതായി നമുക്കിന്ന് വിപണിയിൽ അവൈലബിൾ ആണ് എന്ന് നമുക്കറിയാം. അപ്പം ഒരു സ്ഥാപനം ആരംഭിക്കുകയും ആ സ്ഥാപനം ആരംഭിച്ച് അതിനെ മികച്ച ഒരു വളർച്ചയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തത് ഈ സാബു എം ജേക്കബ് തന്നെയല്ലേ? സാബുവിൻ്റെ പറച്ചിലനുസരിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ഒരു മാസത്തിനിടയിൽ പലതവണ പരിശോധനകൾ നടത്തുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യമില്ല. അല്ലെങ്കിൽ അതുപോലെയുള്ള പരാതി ഉയർന്നു വരുമ്പോൾ മാത്രമാണ് പലപ്പോഴും അത്തരത്തിലുള്ള പരിശോധനകൾ നടത്തിപ്പോരുന്നത്. അവിടെ തൊഴിലാളികൾക്ക് വേണ്ട രീതിയിൽ അവർക്ക് വിശ്രമ കേന്ദ്രങ്ങളുണ്ടോ, അവർക്ക് കിടന്നുറങ്ങാൻ പ്രത്യേക സ്ഥലങ്ങളുണ്ടോ, അവരുടെ ആഹാര രീതി, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും ഒരു തൊഴിലാളി സൗഹൃദം, വ്യവസായ സൗഹൃദവും തൊഴിലാളി സൗഹൃദവും അല്ലെങ്കിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷം എപ്പോഴും നന്നായി നല്ല നല്ല രീതിയിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള തൊഴിലാളികൾക്ക് എത്രത്തോളം ഗുണകരമായ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യവും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രതിഷേധിച്ച് പിന്നെ തന്നെയുമല്ല ഈ പറയുന്ന പോലെ ഒരു ഇനിയും ഒരു വലിയ വ്യവസായം വിപുലീകരിക്കാൻ പറ്റിയ ഒരു സ്ഥിതി നമ്മുടെ കേരളത്തിലുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ഒരു തുണി വ്യവസായം നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്ര മികച്ച രീതിയിൽ പോകുന്ന ഒന്നല്ല. അതേസമയം ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം, ആന്ധ്ര, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം തുണി വ്യവസായത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ തന്നെയാണ്, സംസ്ഥാനങ്ങൾ തന്നെയാണ് അവയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കാരണം അതിൻ്റെ ഉത്തമ ഉദാഹരണമാണല്ലോ അവിടെ ഒരു ടെക്സ്റ്റൈൽ മന്ത്രി ഉള്ളത് എന്ന് നമ്മൾ ഓർക്കണം. ഈ ടെക്സ്റ്റൈൽ മന്ത്രി എന്ന് വെച്ചാൽ എസ് സവിത എന്ന് പറയുന്ന ഒരാൾ ടെക്സ്റ്റൈൽ മന്ത്രിയാണ്. ആ മന്ത്രി അവിടെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. എന്തുകൊണ്ട് കേരളത്തിന് അങ്ങനെ ഒരു ഇൻഡസ്ട്രിയൽ മിനിസ്റ്റർ എന്നതിനപ്പുറത്തേക്ക് ഇവിടെ നമുക്ക് എന്തുകൊണ്ടാണ് ഒരു ടെക്സ്റ്റൈൽ മിനിസ്റ്റർ ഇല്ലാത്തത്? അല്ലെങ്കിൽ ആ വസ്ത്രങ്ങളുമായി, കാരണം എന്താണ്, അവിടെ വസ്ത്രവ്യാപാരത്തിനും വസ്ത്രനിർമ്മാണത്തിനും ഉതകുന്ന തരത്തിലുള്ള പ്രദേശങ്ങളാണ് അതെല്ലാം. അതോടൊപ്പം തന്നെ ഇത് അങ്ങനെ ഒരു മുതൽ മുടക്കിന് ഇവിടെ ഒരു വലിയ സ്പേസ് നമുക്ക് എന്തായാലും കൊടുക്കാനില്ല. ഇപ്പം വി രാജീവ് പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ പ്രധാനമായും തുടങ്ങാൻ കഴിയുന്ന വ്യവസായങ്ങളെ ഇപ്പോൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യാനുള്ള ശ്രമമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കേരളത്തിലെ വ്യവസായ അന്തരീക്ഷം മറ്റൊന്നാണ്. ഇതൊരു പൊതുവെ ഡൊമസ്റ്റിക് പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഈ കേരളം എന്ന് പറയുന്ന ഈ ചെറിയ സംസ്ഥാനത്തിന് അനുഗുണമായ വ്യവസായങ്ങളിലേക്കാണ് ഇപ്പോൾ ടെക്നോ പാർക്ക്, ഇൻഫോ പാർക്ക് തുടങ്ങിയ വ്യവസായ അത് വ്യവസായ കേന്ദ്രങ്ങൾ തന്നെയാണ് അതെല്ലാം. തുടങ്ങിയ സോഫ്റ്റ്വെയർ കമ്പനികൾ അല്ലെങ്കിൽ ആ ആ ഭാഗങ്ങളിൽ ഈ പറയുന്ന പോലെ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട ഈ ഒരുപാട് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾ ഇവിടെ ആരംഭിച്ചു. ഇതിന് ഈ സാബു എം ജേക്കബ് പറയുന്നതിന് നേരെ വിപരീതമായിട്ടാണ് സത്യത്തിൽ ചിറ്റ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ അടിയന്തരാവസ്ഥ കാലം മുതൽ തന്നെ നമ്മുടെ കേരളത്തിൽ ബിസിനസ് തുടങ്ങി വിജയിപ്പിച്ച ഒരു മനുഷ്യനാണ്. സാബു എം ജേക്കബ് എന്ന് പറയുന്ന ഒരാളുടെ വ്യവസായം ആരംഭിച്ചിട്ട് വർഷങ്ങളായി. ഈ സാബു എം ജേക്കബ് എന്ന് പറയുന്ന വ്യക്തി ഇത്ര കാലമായി കേരളത്തിൻ്റെ മണ്ണിൽ തന്നെയല്ലേ വ്യവസായം നടത്തിക്കൊണ്ടിരിക്കുന്നത്, കേരളത്തിൽ തന്നെയല്ലേ കിറ്റക്സിൻ്റെ തുണിത്തരങ്ങൾ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലമായി ആ അദ്ദേഹത്തിന് തുടങ്ങിയ കാലത്തുള്ള വളർച്ചയാണോ ഇന്ന് സാബു എം ജേക്കബിൻ്റെ നാലായിരം കോടി നിക്ഷേപിക്കാൻ മറ്റൊരു സംസ്ഥാനത്ത് നിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്ന സാബു എം ജേക്കബിന് അപ്പോൾ എത്ര കോടി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കണം. ഇതൊക്കെ തീർച്ചയായും ഉണ്ടാക്കിയെടുത്തത് അദ്ദേഹം കേരളത്തിന്റെ മണ്ണിൽ ചവിട്ടി നിന്നിട്ട് ഇവിടുത്തെ ഒരു വ്യവസായ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് ഇതെല്ലാം നേടിയെടുത്തത് എന്ന് നമുക്കറിയാം. അപ്പൊ ഇതിനെല്ലാം ഘടകവിരുദ്ധമായി ഒരു അഭിപ്രായമാണ് പറയുന്നത് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. നമുക്കറിയാം വീഗാർഡ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നമുക്ക് പരിചയപ്പെടുത്തിയ ഒരാളാണ് ഈ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. അദ്ദേഹം വെറും ഒരു ലക്ഷം രൂപ പലരിൽ നിന്നൊക്കെ ഒക്കെ സ്വരൂപിച്ചെടുത്ത അമ്പതിനായിരം അമ്പതിനായിരം വീതം സ്വരൂപിച്ചെടുത്ത ഒരു തുക കൊണ്ട് അദ്ദേഹം ആരംഭിച്ച ഒരു വലിയ പ്രസ്ഥാനമാണ് വീഗാർഡ്. വിഗാലാൻഡ് പോലെയുള്ള അല്ലെങ്കിൽ വണ്ടർല പോലെയുള്ള അമ്യൂസ്മെന്റ് പാർക്ക് പാർക്കുകൾ പോലും നമുക്ക് കേരളീയർക്ക് പരിചയപ്പെടുത്തി തന്ന ഈ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി എന്ന് പറയുന്ന വ്യക്തിയായിരിക്കും. അപ്പോൾ ടൂറിസത്തിന്റെ ഒരു വലിയ സാധ്യത അദ്ദേഹം അവിടെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ മുഴുവൻ ഈ പറയുന്ന വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസ് അല്ലെങ്കിൽ വോൾട്ടേജ് ഇല്ലായ്മ എന്ന് പറയുന്ന വലിയ ദുരന്തമായിരുന്നു. ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പല ഒരു വൈകുന്നേരമായി കഴിഞ്ഞാൽ, അതായത് ഈ കറണ്ടിൻ്റെ ഓവർ യൂസേജ് കാരണം പരമാവധി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ അളവ് കുറച്ച് കൊടുത്തുകൊണ്ടിരുന്നതിൻ്റെ ഒരു സമയത്തായിരുന്നു ഈ വോൾട്ടേജിന് ക്ഷാമം വന്നത്. ആ സമയത്താണ് വി ഗാർഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം, അതായത് വോൾട്ടേജ് ഗാർഡ് എന്നുള്ള പേരിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ ആരംഭിക്കുകയും അത് വലിയ വിജയത്തിലേക്ക് പോവുകയും ചെയ്തു. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം mathrubhumi പോലെ ഒരു അതിന് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ അനുവദിച്ചിരുന്നു. അതിനകത്ത് കേരളം എന്ന് പറയുന്ന വ്യവസായ സൗഹൃദമായ ഒരു സംസ്ഥാനമാണ്, പക്ഷെ കുറച്ചുകൂടെ കരുതൽ സംസ്ഥാനം ഇക്കാര്യത്തിൽ എടുക്കേണ്ടതുണ്ട് എന്ന് പറയുന്നു.
കേരളത്തിലെ തൊഴിലാളി സംഘടനകൾ, നമുക്കറിയാം, കേരളത്തിലെ തൊഴിലാളി സംഘടനകൾ നമ്മുടെ തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു വലിയ പങ്ക് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇപ്പോഴാണ് നമ്മൾ പലപ്പോഴും അതിനെ ഈ തൊഴിലാളി സംഘടനകളെ പലപ്പോഴും തൊഴിലാളി വിരുദ്ധരാണെന്നും അതോടൊപ്പം തന്നെ ഈ ട്രേഡ് യൂണിയനുകൾ ഇവിടെ സമരം ചെയ്യാനും കൊടിപിടിക്കാനും വേണ്ടി മാത്രമുള്ളതാണെന്നും ഈ തൊഴിലാളി ഈ പറയുന്ന സംരംഭങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള തരത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നത്, അല്ലെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതിന് പലപ്പോഴും ഈ നോക്കുകൂലി ഉൾപ്പെടെ നോക്കുകൂലിക്ക് വേണ്ടി സ്വന്തം സ്ഥാപനത്തിന്റെ പ്രോഡക്റ്റ് ഇറക്കി പ്രതിഷേധിച്ച ഒരാളാണ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. അത് നമുക്ക് അറിയാവുന്നതാണ്. കാര്യം നോക്കുകൂലി എന്ന് പറയുന്നത് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നതിന് പണം തരണമെന്ന് പറയുന്ന ഒരവസ്ഥയ്ക്കെതിരായുള്ള അദ്ദേഹത്തിന്റെ പ്രതിഷേധം സ്വന്തം പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ ലോറിയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പ്രതിഷേധിച്ച ഒരാളാണ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി എന്ന് നമുക്കറിയാം. അപ്പം അദ്ദേഹം പറയുന്നതനുസരിച്ച് ഇവിടെ ഏറ്റവും വ്യവസായ സൗഹൃദമായ ഒരു അന്തരീക്ഷമാണ്. കാരണം ഇവിടെ ഒന്ന് മാ മാനവ വിഭവം എന്ന് പറയുന്ന ഒരു വലിയ തോതിലുണ്ട്. കാരണം ഇവിടെയുള്ളവരും ടെക്നോളജിക്കലി അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് കുറച്ചുകൂടി ഉയർന്നു നിൽക്കുന്ന, അത് സാങ്കേതിക വിദ്യാഭ്യാസമാണെങ്കിലും അല്ലെങ്കിലും ഇവർ ആ തരത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഇവിടെ ഒരു മാനവ വിഭവം ഉണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ ഈ ട്രേഡ് യൂണിയനുകൾ, ഈ ട്രേഡ് യൂണിയനുകൾ ഇന്ന് ഇന്ന് തൊഴിലാളികൾ അനുഭവിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ഇവിടെ ഒരു I mean വേതന വ്യവസ്ഥ ഇവിടെ കൊണ്ടുവരുന്നത് ഈ തൊഴിലാളി യൂണിയൻ ഉള്ളതുകൊണ്ടാണ്. അങ്ങനെ ഒരു വേതന വ്യവസ്ഥ വരുന്നു. ഇപ്പം നമ്മൾ അദ്ദേഹം ഉദാഹരി ഉദാഹരിക്കുന്നത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന്, ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ നിരവധി, അതായത് ഉത്തരേന്ത്യയിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ കേരളത്തിലേക്ക് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളുടെ കുതിച്ചുവരവ്. അദ്ദേഹവും പറയുന്നത്, ചിറ്റിലപ്പള്ളിയും പറയുന്നത്, ഇത് അവരുടെ ഗൾഫായിട്ടാണ് അവർ കാണുന്നത്. കാര്യം അത്രത്തോളം അവർക്ക് ചെയ്യുന്ന ജോലിക്കനുസരിച്ച് കൂലി ലഭിക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ. അപ്പോൾ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഇവിടെ ഏത് തൊഴിലാളി വന്നാലും അവർക്ക് കൃത്യമായി പോകാനുള്ള, തൊഴിലാളികൾ അനുഭവിക്കുന്ന എല്ലാ ഗുണങ്ങൾക്കും അല്ലെങ്കിൽ നേട്ടങ്ങളുടെയും പിന്നിലുള്ളത് ഈ തൊഴിലാളി സംഘടനകൾ തന്നെയാണ്. അതോടൊപ്പം ഒരു ഈ പറയുന്ന രീതിയിൽ തൊഴിലാളി സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും കാലം, ഈ എഴുപതുകൾ മുതൽ ഒന്നാലോചിച്ച് നോക്കിയാൽ എഴുപത് എന്ന് പറയുന്നത് അടിയന്തരാവസ്ഥ കാലമാണ്. ആ കാലം മുതൽ ഇങ്ങോട്ട് ഇത്രയും കാലത്തിനകത്ത് അദ്ദേഹം ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ബ്രാഞ്ചുകൾ ഏതൊക്കെ സംസ്ഥാനങ്ങളിലുണ്ട് എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമായി പറയുന്നത്. അപ്പോൾ അത്രത്തോളം വലിയൊരു സംരംഭകനായി അദ്ദേഹം മാറിയതിൻ്റെ പ്രധാന കാരണം കേരളം അത്രത്തോളവും ഈ പറയുന്ന വളർന്നു വരുന്ന സംരംഭകരെ കൈപിടിച്ചുയർത്താനും അല്ലെങ്കിൽ അതുപോലെ അവർക്ക് വേണ്ട പരിതസ്ഥിതികൾ ഒരുക്കി കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അദ്ദേഹം വളരെ കാര്യമായിട്ട് എടുത്തു പറ അഴിമതി എന്ന് പറയുന്ന അഴിമതിരഹിതമായ ഒരു ഭരണ സംവിധാനം എന്നുള്ള നിലയിലാണ് അദ്ദേഹം ഇതിനെ കാണുന്നത്. കാരണം മറ്റു സംസ്ഥാനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതി കൊണ്ട് കൈകഴുകുന്ന പ്രദേശങ്ങളാണ്. അതായത് അവിടെ ഇപ്പോൾ ഒരു നാലായിരം കോടി ഒരിടത്ത് നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇതിൽ പറയുന്ന രണ്ടായിരം കോടി മാത്രമായിരിക്കും ശരിക്കും ഈ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്, അതിൻ്റെ അവരുടെ പ്രോഡക്റ്റ് ഇംപ്ലിമെന്റേഷന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ കൈക്കൂലിയും അഴിമതിയും ഒക്കെ ആയി പോകുന്നതാണ്. പക്ഷേ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. കേരളത്തെ ഒരു ടെക്നോ വേൾഡാക്കി മാറ്റുക എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരു നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ നമുക്കറിയാം കെ എം എം എൽ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് കൊല്ലം ചവറയിലുള്ള ഒരു സാഹചര്യത്തിൽ ആ പ്രദേശത്തുള്ളവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്ന പ്രതിസന്ധിയുണ്ട്. അവർ ആരോഗ്യപരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. ഇവരിപ്പോൾ പറയുന്ന കൊക്കക്കോള പോലെ പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനി വരുന്നതിനെതിരെ സമരം ചെയ്തു. അന്ന് നടക്കാൻ പോ നടക്കാനിരുന്നത് ഏറ്റവും വലിയ ജലചൂഷണമാണ്. അപ്പം ഇങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു പരിതസ്ഥിതിയിലേക്കാണോ നമുക്ക് പോകേണ്ടത്? നമ്മുടെ നിലവിലുള്ള ഇപ്പൊ പറഞ്ഞ ടൂറിസം വലിയൊരു വികസന സാധ്യത തുറന്നിടുന്ന ഒന്നാണ്. അപ്പൊ അത്തരത്തിലുള്ള ടെക്നോളജി ഇപ്പം വി ഗാർഡ് എന്തുകൊണ്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനൊരു സ്വസിദ്ധമായ ശൈലിയിലൊരു ടെക്നോളജി അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ടെക്നോക്രാറ്റുകളെയാണ് അതിലേക്ക് ആവശ്യമായി വരുന്നത്. ആ രീതിയിൽ നോക്കുമ്പോൾ കേരളം എന്ന് പറയുന്നത് കുറച്ചുകൂടെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും എന്ന് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. തൊഴിലാളി സംഘടന ക്രിയാത്മകമായ ഇടപെടലുകളെക്കുറിച്ച് ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ട്വന്റി ട്വന്റിയിൽ അദ്ദേഹം പ്രവർത്തിക്കാൻ പോയ ഒരാളാണെന്നും പിന്നീട് തനിക്ക് ഇത് പറ്റിയ പണിയല്ല എന്നുള്ള കാര്യം അദ്ദേഹം മനസ്സിലാക്കുകയും മനസ്സിലാക്കിക്കൊണ്ട് നേരെ തിരിഞ്ഞ് വന്ന ഒരാളാണ്. തന്നെ ട്വന്റി ട്വന്റിയെ ഒഴിവാക്കിക്കൊണ്ട് തനിക്ക് രാഷ്ട്രീയം പറ്റില്ല, അതുകൊണ്ട് തനിക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ഒരു വ്യവസായ സംരംഭകൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പോകാൻ തന്നെയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്നൊക്കെ തുടങ്ങി നിരവധി കാര്യങ്ങൾ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നേരെ ചൊവ്വേ, അതായത് നേരായ മാർഗത്തിൽ വളരാൻ ശ്രമിക്കുകയും ബിസിനസ് ചെയ്യാനും ശ്രമിക്കുന്ന സംരംഭകർക്ക് വളരെ അനുഗുണമായ സ്റ്റേറ്റ് തന്നെയാണ് കേരളം.